സർ, അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ ഉപരോധം ഉണ്ടായതിനെ തുടർന്ന് റഷ്യക്ക് എണ്ണ വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അന്ന് ഇന്ത്യ വാങ്ങിച്ച എണ്ണ പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തന്നെ മറിച്ചു വിറ്റു. അപ്പോൾ ഒരു ഇരട്ടത്താപ്പൊക്കെ അത് പൊളിഞ്ഞു. പക്ഷേ ഇന്ത്യക്ക് ലാഭം ഉണ്ടായി ശുദ്ധീകരിച്ചിട്ടല്ലേ.
എണ്ണ ശുദ്ധീകരിച്ചിട്ട് റിഫൈൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഇനി ആ നമ്മൾ വിറ്റത്, അതെ. ഇനി ആ ഒരു പണി നടക്കില്ല എന്ന് കേൾക്കുന്നു.
അതെ, അതായത് വെള്ളിയാഴ്ച
ഉം.
അമേരിക്കൻ ട്രഷറി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഉപരോധങ്ങൾ മറ്റേ റഷ്യക്ക് മേലെ ഏർപ്പെടുത്തി.
ഉം.
മുമ്പത്തെ പോലെയല്ല, റഷ്യയുടെ ഈ എണ്ണ ഭീമന്മാർ ഗ്യാസ്പ്രോം നെഫ്റ്റ്, പിന്നെ സുർഗുത്ത് നെഫ്റ്റ് ഗ്യാസ്, ഈ രണ്ട് വലിയ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ എണ്ണ ഉൽപാദന ഭീമന്മാർക്ക് റഷ്യയിലെ പേര് പറഞ്ഞു തന്നെ ഉപരോധം ഏർപ്പെടുത്തി.
ഉം. ഉം.
മാത്രമല്ല, അവിടെ നിന്ന് എണ്ണ കൊണ്ടുപോകുന്ന നൂറ്റി എൺപത്തി മൂന്ന് കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തി. അതിൽ നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണം എണ്ണ ടാങ്കറുകൾ ആണ്.
ആ.
അപ്പോൾ ആ ടാങ്കറുകൾ എണ്ണ കൊണ്ടുപോകാൻ പാടില്ല, ഈ രണ്ട് ഭീമന്മാർ എണ്ണ വിൽക്കാനും പാടില്ല. എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയൊക്കെ ആയിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുമൊക്കെ മറ്റേ വാങ്ങിക്കാൻ പറ്റില്ല, ടാങ്കറുകൾ തന്നെ സഞ്ചരിക്കാൻ പറ്റില്ല.
ആ. ഉം.
ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ചൈനയിലേക്കും ഇന്ത്യയിലേക്കും സ്വാഭാവികമായും എണ്ണ എത്തിക്കാനും പറ്റില്ല.
എത്തിക്കാൻ പറ്റും.
യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് ഇന്ത്യ വാങ്ങിച്ചിരുന്നത് ഇന്ത്യയുടെ മൊത്തം വാങ്ങുന്ന എണ്ണയുടെ ഒരു ശതമാനം മാത്രമാണ് റഷ്യയിൽ നിന്നും മേടിച്ചിരുന്നത്.
ഉം. ഉം.
അത് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത് ശതമാനമായിരുന്നു.
ഓ. ആ.
നമുക്ക് ഈ ബാരലിന് അറുപത് ഡോളർ അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഒക്കെ വിലയ്ക്ക് കിട്ടിയത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണമുണ്ടായിരുന്നു.
അത് നമുക്ക് വില കുറച്ച് കിട്ടുന്നു അല്ലേ? പിന്നെ നമ്മൾ പ്യൂരിഫൈ ചെയ്തിട്ട് വില
പ്യൂരിഫൈ ചെയ്ത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു ലാഭം.
ആ
അത് അതല്ലാതെ നമുക്ക് മറ്റേ വില കുറവായതുകൊണ്ട് തന്നെ ഒരു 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 ലാഭം കിട്ടുന്നുണ്ട്.
നമ്മുടെ ഉപയോഗത്തിനും അല്ലേ? ആ.
അത് കുറച്ച്, അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ജൂലൈയിൽ മാത്രം റഷ്യയിൽ നിന്ന് നമ്മൾ രണ്ട് പോയിൻറ്റ് എട്ട് ബില്യൺ ഒരു മാസം രണ്ട് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറിൻ്റെ എണ്ണ മേടിച്ചു.
ഉം. ഉം.
ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ വരും ഒരു മാസം തന്നെ നമ്മൾ ഇറക്കുമതി ചെയ്ത് അങ്ങോട്ട് കൊടുത്ത തുക എന്ന് പറയുന്നത്.
ഓ. ഉം.
അങ്ങനെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഈ പറഞ്ഞ കണക്ക് Centre for Research on Energy and Clean Air അവർ പറഞ്ഞ കണക്കാണ് ഞാൻ ഈ ജൂലൈയിൽ പറഞ്ഞത്. നമ്മൾ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ അടുത്ത് കഴിഞ്ഞ കൊല്ലം ജൂലൈയിൽ മാത്രം.
ഉം.
അപ്പോൾ ഒരു പ്രതിമാസം അത്രയും രൂപയ്ക്ക് വാങ്ങിച്ചിരുന്നു എന്ന് നമുക്ക് കണക്കാക്കാവുന്നതാണ് പിന്നീട്.
ഉം. ഉം.
അപ്പോൾ അതിനാണിപ്പോൾ ഉപരോധം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇന്ത്യയും ഇന്ത്യ നമ്മൾ ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ.
അതെ.
ഇന്ത്യ ഇനിയിപ്പോൾ പശ്ചിമേഷ്യ, അതായത് ഗൾഫ് രാജ്യങ്ങൾ, ആഫ്രിക്ക, അമേരിക്ക, അവിടെ നിന്നൊക്കെ വില കൂടിയ എണ്ണ, ക്രൂഡ് ഓയിൽ വാങ്ങിക്കേണ്ടി വരും, കൂടുതൽ വില കൊടുക്കേണ്ടി വരും.
ഉം.
അപ്പോൾ കുറേ കാലത്തേക്ക് നടന്ന ഒരു രണ്ട് രണ്ടര കൊല്ലം നടന്ന ലോട്ടറി അതാണ് നമുക്ക് ഇല്ലാതാകുന്നത്.
അതാണ് അടി.
സങ്കടകരമാണ്.
ഉം.
ചരക്ക് കൂലി കൂടുതൽ കൊടുക്കേണ്ടി വരും, എണ്ണയ്ക്ക് വില കൂടുതലും കൊടുക്കേണ്ടി വരും. അപ്പോൾ റഷ്യൻ ഉൽപ്പാദകരും കപ്പലുകളുമായിട്ടൊന്നും നമുക്കൊരു ബന്ധമില്ലാതെ വരികയാണ്.
ഉം.
റഷ്യക്ക് ആകെ അവരുടെ ഈ നേരത്തെ ഉണ്ടായിരുന്ന പ്രൈമറി കൺസ്യൂമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് മാത്രം എണ്ണ കൊടുക്കാം, ചുറ്റുവട്ടത്തിലുള്ള ആളുകൾക്ക് കൊടുക്കാം, അല്ലാത്ത കപ്പലുകൾക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ.
ഉം. ആ.
അപ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കും എണ്ണ എത്തിച്ചിരുന്ന ടാങ്കറുകൾക്കാണ് ഈ ഉപരോധം വന്നിരിക്കുന്നത്.
ഉം.
യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്ക് അന്ന് ഈ കഴിഞ്ഞ തവണ സുനിൽ മറ്റേ സിനുജി പറഞ്ഞ ഉപരോധം വന്നല്ലോ മുമ്പത്തെ, ഇത് ഈ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച ഉപരോധമാണ് ഈ പറയുന്നത് ടാങ്കറുകൾക്കും ഉൽപ്പാദകർക്കും.
അതെ. ആ. അതെ.
അതിനു മുമ്പ് പ്രഖ്യാപിച്ച ഉപരോധം, അമേരിക്കൻ ഉപരോധം, യുക്രൈൻ യുദ്ധം ഉണ്ടായപ്പോൾ പ്രഖ്യാപിച്ച ഉപരോധം കാരണം റഷ്യ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിന് കൊടുത്തിരുന്ന എണ്ണ ഏഷ്യയിലേക്ക് തിരിച്ചുവിടുകയാണ് ചെയ്തത്.
ഉം. ഉം. ആ.
ഈ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഈ എണ്ണയുടെ കൺസ്യൂമേഴ്സാണ് ഇന്ത്യ.
ആ.
അപ്പോൾ അങ്ങനെ യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്ക് തിരിച്ചുവിടുകയാണ് ചെയ്തത്.
ആ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ ജി സെവൻ രാജ്യങ്ങളൊരു പ്രൈസ് ക്യാപ്പ് ഏർപ്പെടുത്തിയിരുന്നു. ആ പ്രൈസ് ക്യാപ്പ് അനുസരിച്ച് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ ഈ റഷ്യക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇറാനിൽ നിന്നുള്ള എണ്ണയ്ക്കും ഈ ഉപരോധം ഇതുപോലെ തന്നെ ഉണ്ട്, ഇറാനിൽ നിന്നുള്ള ഇനം.
ആ. ആ.
അപ്പോൾ ഈ അമേരിക്കയും ബ്രിട്ടനും ആണ് വെള്ളിയാഴ്ച ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഉൽപ്പാദകർക്കും ടാങ്കറുകൾക്കുമുള്ള ഇത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണം, ആ നൂറ്റി എൺപത്തി മൂന്ന് കപ്പലുകൾക്കുള്ള ഉപരോധത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണവും ഓയിൽ ടാങ്കറുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇന്ത്യയിലേക്ക് അഞ്ഞൂറ്റി മുപ്പത് മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ എത്തിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്.
ആ.
നമ്മുടെ മൊത്തം ഉപയോഗത്തിൻ്റെ നാൽപ്പത്തിരണ്ട് ശതമാനം,
എത്തിച്ചിട്ടുണ്ട്.
അമ്പത്തി മൂന്ന് മില്യൺ ബാരൽ. അതിൽ മുന്നൂറ് മില്യൺ ഈ മൊത്തം ഈ ഏഷ്യയിലേക്ക് എത്തിച്ചതിൽ മുന്നൂറ് മില്യൺ ചൈനയിലേക്കും ബാക്കി ഇന്ത്യയിലേക്കും എന്നാണ് കണക്കുകളിൽ കാണുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസം ചൈനയ്ക്ക് ഈ ഒമ്പത് ലക്ഷം ബാരൽ ഒരു ദിവസം എന്നുള്ള കണക്കിൽ ആണ് എണ്ണ കൊടുത്തുകൊണ്ടിരുന്നത്, barrel per day P P D.
ഉം. ഒമ്പത് ലക്ഷം ബാരൽ. ആ. ഉം.
കഴിഞ്ഞ പതിനൊന്ന് മാസം ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇറക്കുമതി നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം കൂടിയിരുന്നു.
ഉം.
One point seven six four million barrel per day ആയിട്ടാണ് നമ്മുടെ വന്നിരുന്നത്, മുപ്പത്താറ് ശതമാനം.
ഉം.
ചൈനയുടേത് പന്ത്രണ്ട് ശതമാനം കൂടിയിരുന്നു. എന്നിട്ട് മൊത്തം അവരുടെ ഉപയോഗത്തിൻ്റെ ഇരുപത് ശതമാനം റഷ്യയിൽ നിന്ന് എന്നുള്ള അവസ്ഥയിലെത്തിയിരുന്നു. ഇപ്പോൾ ഈ അവസ്ഥ വന്ന് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇതേപ്പറ്റി ധാരണയൊക്കെ അമേരിക്കയ്ക്കും ബ്രിട്ടനും കാണുമല്ലോ.
ഉം.
മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, ബ്രസീൽ ഇവിടെ നിന്നൊക്കെയുള്ള ക്രൂഡ് ഓയിലിൻ്റെ വില കൂടിയിരുന്നു.
ആ.
ഇനി കുറച്ചുകൂടി കൂടുകയേ ഉള്ളൂ. അപ്പോൾ റഷ്യയുടേത് അറുപത് ഡോളറിന് താഴെ ഇനി ചിലപ്പോൾ റഷ്യ വിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾ, അമേരിക്കൻ ഇൻഷുറൻസ് കമ്പനികളുടെയൊക്കെ സമ്മർദ്ദം വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ പടിഞ്ഞാറൻ കൺസ്യൂമേഴ്സ് എന്നെ പിന്നെയും കിട്ടാവുന്ന വിധത്തിൽ ചർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ എണ്ണ കച്ചവടത്തിൽ നിന്നുള്ള ലാഭം ഉക്രൈൻ യുദ്ധത്തിൽ ആണ് ഉപയോഗിച്ചിരുന്നത് റഷ്യ.
റഷ്യ ഉപയോഗിച്ചു.
അതുകൊണ്ടുകൂടിയാണ് ഈ അത് പറഞ്ഞിട്ടാണ് ഈ ഉപരോധം വരുന്നത്. ഇപ്പോൾ ബ്രണ്ട് ക്രൂഡിന് ബാരലിന് എൺപത്തൊന്ന് ഡോളർ വിലയുണ്ട്.
ഉം. ഉം.
അപ്പോൾ റഷ്യയുടെയൊക്കെ നമ്മൾ വാങ്ങിയത് വെച്ചിട്ട് ഇരുപത്തൊന്ന് ഡോളർ കൂടുതലാണ് ബ്രണ്ട് ക്രൂഡിന്.
കൂടുതൽ. ഉം.
ചൈന വാങ്ങിയിരുന്നത് റഷ്യയുടെ എസ്പോ ബ്ലെൻഡ് ക്രൂഡ് ആണ്. ഇന്ത്യ വാങ്ങിയിരുന്നത് യൂറാൽസ് ക്രൂഡ് ഓയിൽ ആണ് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ഈ ബ്ലെൻഡ് ചൈനയ്ക്ക് കൊടുക്കുന്നത് ഇനി പൂർണ്ണമായിട്ടും നിലയ്ക്കും. ചൈനയ്ക്ക് ഒരു ബാരൽ പോലും കിട്ടില്ല.
കൊടുക്കില്ല.
ട്രംപ് ഇത് പിന്നെയുള്ളൊരു ചോദ്യം, ഈ ട്രംപ് വരുന്നതിന് മുമ്പ് മറ്റേ ഡീപ് സ്റ്റേറ്റ് ഉണ്ടല്ലോ, അവരുടെ താല്പര്യപ്രകാരം ബൈഡൻ സർക്കാർ കളിച്ചിട്ടുള്ള ഒരു കളിയാണല്ലോ ഇത്.
ഉം. അതെ അതെ അതെ.
ഒരു പണി ചൈനയ്ക്കും കൊടുക്കാം, റഷ്യയ്ക്കും കൊടുക്കാം, ഇന്ത്യക്കും കൊടുക്കാം, ശത്രു രാജ്യങ്ങൾ എന്നുള്ളത്.
ഉം. റഷ്യക്കൊരു പണി കൊടുക്കുക. അതെ.
അപ്പോൾ ഈ ഉപരോധം ഇപ്പോൾ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചത്, ഇന്ത്യയൊക്കെ വെള്ളത്തിലാക്കുന്ന ഈ ഉപരോധം
ആ ആ
ട്രംപ് വന്നു കഴിഞ്ഞാൽ ലിഫ്റ്റ് ചെയ്യുമോ, ആ ഉപരോധം എടുത്ത് മാറ്റാൻ സാധ്യതയില്ലേ എന്നൊരു ചോദ്യമുണ്ട്.
ആ ഒരു സംശയം അല്ലേ?
അത് നമ്മൾ കാത്തിരുന്ന് കാണണം. സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, കാരണം ഇന്ത്യയുടെ ഒരു അപേക്ഷ.
ആ അത് കൂടാതെ തന്നെ സാറേ, ഈ ട്രംപ് ഈ പുടിൻ കഴിഞ്ഞ തവണ ട്രംപ് അധികാരത്തിലേറ്റ സമയത്ത് ഇലക്ഷനിൽ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞൊരു ആരോപണമൊക്കെ ഉണ്ട്. അപ്പോൾ പുടിനും ട്രംപും തമ്മിലൊരു ബന്ധമുണ്ട്. കൂടാതെ my dear friend എന്ന് പറഞ്ഞിട്ടാണ് മോദി എപ്പോഴും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ മോദിയുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ ബൈഡനോ ഡീപ് സ്റ്റേറ്റോ ഒരു പണി കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചാണ് ഇത് മുന്നോട്ട് വെച്ചതെങ്കിൽ ഉറപ്പായിട്ടും ആ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ട്രംപ് തിരിച്ചിത് ഉപരോധം ഇത്ര ഒന്നുകിൽ ഇതിൻ്റെ ഒരു ശക്തി കുറയ്ക്കാം, അല്ലെങ്കിൽ ഉപരോധം തന്നെ പൂർണ്ണമായിട്ട് എടുത്ത് കളയാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞോളൂ.
അതിൽ അതിലെനിക്ക് സംശയമൊന്നുമില്ല അങ്ങനെ ചെയ്താണെന്ന്.
ഇപ്പോൾ ചൈനയോട് ഈ ട്രംപിന് താല്പര്യമില്ലെങ്കിലും റഷ്യയോടും ഇന്ത്യയോടും അങ്ങനെ ഒരു നിലപാടാകണം എന്നില്ലല്ലോ.
ഇല്ല, ചൈനയോട് അങ്ങനത്തെ നിലപാടാകാം,
ആ അതെ, ചൈനയോട് അങ്ങനെയാകാം. അതാ ഞാൻ പറയാം, റഷ്യയോടും ഇന്ത്യയോടും ഒരു കുറച്ചുകൂടെ ഒരു മയപ്പെട്ടൊരു നിലപാട്. കാരണം ബൈഡൻ വെച്ച എല്ലാ സാധനങ്ങളും ട്രംപിനോട് ആലോചിക്കാതെയാണ് അവസാന ഘട്ടങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ ട്രംപിന് സ്വാഭാവികമായിട്ടും അതിനകത്തൊരു ഈർഷ്യയുണ്ടല്ലോ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നേരത്തെ നടന്ന ഈ പറയുന്ന ആയുധം കൊടുത്ത സംഭവത്തിൽ തന്നെ അങ്ങനെയല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രംപ് വരുമ്പോൾ ഈ പറയുന്ന ജിയോ പൊളിറ്റിക്സിലൊക്കെ ഒരു ചേഞ്ചസ്.
ആ അതുകൊണ്ടാണ് അങ്ങനെ ലിഫ്റ്റ് ചെയ്യാൻ സാധ്യതയില്ലേ എന്നുള്ളൊരു ചോദ്യം നമ്മൾ ഈ ചർച്ചയിൽ ഉയർത്തുന്നത്.
അതെ, ആ
ഇന്ത്യ വാങ്ങിയിരുന്നത് ഇരുപത്തിയഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് റഷ്യയിൽ നിന്ന് ആ വാങ്ങിയിരുന്നത്.
റഷ്യയിൽ നിന്ന് വാങ്ങിയത്.
യൂറോപ്പിന് കൊടുക്കുന്നില്ലല്ലോ ഇതാരെങ്കിലും.
അല്ല, നമ്മൾ മറിച്ച് യൂറോപ്പിന് തന്നെ കൊടുത്തില്ലേ എന്നിട്ട്?
ആ അതെ അതെ അത് റിഫൈൻ ചെയ്തിട്ടാണ്. എപ്പോഴും ഓർക്കണം, മറിച്ച് വെറുതെ ക്രൂഡ് വിറ്റു എന്ന് വിചാരിക്കരുത്.
ആ പ്യൂരിഫൈ ചെയ്ത സാധനമാണ്.
നമ്മുടെ റിഫൈനറികൾ പ്യൂരിഫൈ ചെയ്തിട്ടാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇരു ഇന്ത്യ മൂന്നാമത്തെ ലാർജസ്റ്റ് കൺസ്യൂമറാണ് എണ്ണയുടെ ലോകത്ത്.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇരുപത്തയ്യായിരം കോടിയുടെ വാങ്ങിച്ച കാര്യമൊക്കെ.
ആ
അപ്പോൾ യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് ഒരു ശതമാനം മാത്രം വാങ്ങിയിരുന്നത് നാൽപ്പത് ശതമാനമായിട്ട് കൂടി. നമുക്കൊരു വിൻഫോളായിരുന്നു ഇത്, ലോട്ടറി ആണ്.
ആ ആ ആ
ആ യുദ്ധം വന്നതുകൊണ്ട് നമുക്ക് ഗുണമുണ്ടായി.
ആ
യുക്രൈൻ യുദ്ധം വന്നതുകൊണ്ട് യൂറോപ്പിന് പലതരത്തിൽ കുഴപ്പങ്ങളുണ്ടായി.
ആ
ഊർജത്തിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ കഴിഞ്ഞ ഈ കരാറിൻ്റെയൊക്കെ കാര്യമുണ്ടല്ലോ, യുക്രൈൻ വഴിയുള്ള പൈപ്പ് ലൈൻ എണ്ണ കൊണ്ടുപോകുന്നതിൻ്റെ കരാറ് പുതുക്കിയില്ല.
ആ ആ ആ
അതുകൊണ്ട് ഇനി റഷ്യയിൽ നിന്നുള്ള എണ്ണ പല മൊൾഡോവ രാജ്യമൊക്കെ വലിയ പ്രതിസന്ധിയിലായി എന്ന് പറഞ്ഞ് നമ്മളൊരു ചർച്ച വേറെ നടത്തിയിരുന്നു.
വാങ്ങണം. ആ അതെ അതെ.
അതിൽ വ്യത്യാസമൊന്നും വരില്ല, അത് യൂറോപ്പ് മറ്റേ യുക്രൈൻ കരാറ് പുതുക്കാത്തതാണ്.
ആ
ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. ഇറാൻ്റെ കാര്യത്തിൽ നമ്മൾ സമ്മർദ്ദം ചെലുത്തിയിലും ചെലുത്തിയില്ലെങ്കിലും റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ കാര്യത്തിൽ ഇന്ത്യ ട്രംപിനോട് സംസാരിക്കാനുള്ള സാധ്യത വളരെ ആണത്, ആ സാധ്യത.
ഉം ഉം സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.